അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. Family Public Speaking Academy സംഘടിപ്പിച്ച ഈ ഐതിഹാസികമായ സെമിനാർ ചിന്തോദ്ദീപകമായ വാക്കുകളാൽ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഇവിടെ സംസാരിച്ച ശ്രീ സാലിഹ് സാർ, ഇന്നത്തെ ഈ തീർത്തും സമകാലികമായിട്ടുള്ള വിഷയം ചർച്ച ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിക്കുകയും അതിന് അധ്യക്ഷ പദം അലങ്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ശ്രീ ഫിറോസ് സാർ, സമകാലിക വിഷയത്തെക്കുറിച്ച് ഇന്നിവിടെ ആധികാരികമായി സംസാരിക്കുന്ന എല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന പ്രമുഖ ചിന്തകനും എഴുത്തുകാരനും കൂടിയായിട്ടുള്ള ശ്രീ രതീഷ് കുമാർ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും അല്ലാതെയും എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, തീർത്തും കാലോചിതമായിട്ടുള്ളൊരു വിഷയം തെരഞ്ഞെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു സെമിനാർ സംഘടിപ്പിച്ച ഈ Family Public Speaking അക്കാദമിയുടെ പ്രവർത്തകരെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. പ്രസംഗം എന്ന് പറയുന്നത് ആയിരങ്ങളെ, പതിനായിരങ്ങളെ, അതിൽ കൂടുതൽ ആളുകളെ ആവേശഭരിതരാക്കാൻ കഴിവുള്ള ഒരു രാജകീയ കലയാണ് പ്രസംഗം എന്ന് പറയുന്നത്. വിശ്വ സാഹിത്യകാരനായ ലിയോ ടോൾസ്റ്റോയ് ഒരിക്കൽ പറയുകയുണ്ടായി, മനുഷ്യ മനസ്സിന്റെ നന്മകളെ ഉണർത്തുക, ഉയർത്തുക എന്നുള്ളതാണ് പ്രഭാഷണ കലയുടെ മഹത്തായ ലക്ഷ്യം എന്ന്. എന്നാൽ പ്രഭാഷണ കല എന്നുള്ളത് ഇന്ന് പ്രഭാഷണ കൊലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചില വാർത്താ മാധ്യമങ്ങളിലൂടെയും പലരും തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉപയോഗിച്ചുകൊണ്ട് നവമാധ്യമങ്ങളിലൂടെ ഇന്ന് തന്റെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മനുഷ്യ മനസ്സിന്റെ തിന്മകളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ആശയവിനിമയത്തിനായി പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഒന്ന് വാമൊഴിയും രണ്ട് വരമൊഴിയുമാണ്. എഴുതപ്പെടുന്ന കാര്യങ്ങൾ അത് ഒരുപക്ഷെ വർഷങ്ങളെടുക്കും മറ്റുള്ളവന്റെ ചിന്തകളിലേക്ക്, മറ്റുള്ളവരിലേക്ക് അത് എത്താൻ എങ്കിൽ, അതും അഭ്യസ്ത വിദ്യരായ ആളുകളിലേക്ക് മാത്രമാണ് എത്തുക എങ്കിൽ, പറയപ്പെടുന്ന കാര്യങ്ങൾ അത് പെട്ടെന്ന് തന്നെ എല്ലാവരിലേക്കും പ്രസരിക്കാൻ കാരണമാകുന്ന ഒന്നായതുകൊണ്ട്, ഒരു ജനകീയ സ്വഭാവം ഇതിനുള്ളത് കൊണ്ട് തന്നെ ഇതിന് ജനകീയ കല എന്നൊരു പേരുണ്ട്. അതുകൊണ്ട് ഈ ഒരു ജനകീയ കലയായ, രാജകീയ കലയായ ഈ ഒരു പ്രസംഗം, അതല്ലെങ്കിൽ തന്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അത് ഏത് വിധേനയാവാം, അത് വാർത്താ മാധ്യമങ്ങളിലൂടെ ആവാം, മറ്റു നവമാധ്യമങ്ങൾ ഏതാവട്ടെ, അതിലൂടെയൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോ അത് മനുഷ്യ മനസ്സിന്റെ നന്മകളെ ഉണർത്താനുള്ളതാവണം. ഒരിക്കലും അത് മനുഷ്യ മനസ്സിന്റെ തിന്മകളെ ഉണർത്താനുള്ളതാവരുത് എന്നുള്ളതാണ് അവസരോചിതമായി എനിക്കറിയിക്കാനുള്ളത്.
നമുക്ക് കാണാൻ പറ്റും, ഇന്ന് ചില അവതാരകരാവട്ടെ ചില അവതാരകയാവട്ടെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് തനിക്ക് തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് മനുഷ്യ മനസ്സിന്റെ തിന്മകളെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് തന്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഉപയോഗപ്പെടുത്തേണ്ടത്? ഇന്ന് ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു മഹാമാരിയെ നേരിടാൻ ആവശ്യമാകുന്ന വാക്കുകളല്ലേ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സ്വാന്തനമേകുന്ന വാക്കുകളല്ലേ? എത്രയെത്ര നേഴ്സുമാരാണ്, ഡോക്ടർമാരാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തും ലോക രാജ്യങ്ങളിൽ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് അവർ പോരാടുമ്പോ അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വാക്കുകളല്ലേ വരേണ്ടത് ഇവരിൽ നിന്നും? എന്താണ് ഈ സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത്? എന്താ വർഗീയ വിഷം വെട്ടിക്കൊണ്ടിരിക്കുന്ന വാക്കുകൾ? എന്ത് പ്രയോജനമാണ് മനുഷ്യനെ കൊണ്ടുള്ളത്? തിരിച്ചറിയേണ്ടതല്ല. ഈ ഒരു സമയത്ത് വേണ്ടത് എന്ത് തരം വാക്കുകളാണ് നമ്മളിൽ നിന്ന് വരേണ്ടത്? മനുഷ്യ മനസ്സിന്റെ നന്മകളെ ഉണർത്താനായിരിക്കണം. എത്രയെത്ര പ്രവാസികളാണ് അങ്ങ് അറേബ്യൻ മണലാരുണ്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നവർ, അവരെ നാട്ടിലേക്ക് എത്തിക്കാൻ ഉതകുന്ന വാക്കുകളല്ലേ? വേണ്ടത്ര പരിചരണം കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾ ഇന്ന് ലോകത്തുണ്ട്, നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. അവർക്ക് അതിനനുയോജ്യമായിട്ടുള്ള അവർക്ക് വേണ്ട ചികിത്സ കിട്ടാൻ പറ്റുന്ന വാക്കുകളല്ലേ? അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടിടത്ത് ഇവിടെയും വർഗീയ വിഷം ചുറ്റിക്കൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന്. ഇവിടെ കഷ്ടപ്പെടുന്നവർക്ക് സ്വാതന്ത്ര്യമേകാൻ അതൊരു വിഭാഗം മാത്രമല്ല, ഈ കാണുന്ന ഓരോരുത്തർക്കും ഞാനടക്കമുള്ള ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് ഈ ഒരു സന്ദർഭത്തിൽ തന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ. താൻ നിയന്ത്രിക്കുന്ന തന്റെ വാക്കുകളിലൂടെ നിയന്ത്രിക്കാൻ പറ്റുന്നത് പറ്റണം. അതുപോലെ തന്നെ മറ്റൊരു ഏത് രീതിയിലാണ് തന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് താൻ നിയമവിധേയം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതും അത് പാലിക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ ഒരു മനുഷ്യ മനസ്സിന്റെ നന്മകളെ ഉണർത്തുന്ന ഈ ഒരു കലയായിരിക്കണം. ഒരു മനുഷ്യ മനസ്സിന്റെ തിന്മകളെ ഉണർത്തുന്ന വാക്കുകൾ കേൾക്കുന്നത് ഏത് വിധേനയായാലും, അത് വാർത്താ മാധ്യമങ്ങളിലൂടെ ആവട്ടെ, മറ്റു പ്രഭാഷണങ്ങളിലൂടെ ആവട്ടെ, അങ്ങനത്തെ വാക്കുകൾ കേൾക്കുമ്പോ ബുദ്ധി കൊണ്ട് പ്രബുദ്ധരാവുക, വിവേകം കൊണ്ടും തിരിച്ചറിവ് കൊണ്ടും ശക്തരാവുക എന്ന് അവസരോചിതമായി നിങ്ങളെ ഉണർത്തിക്കൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ ഫാമിലി പബ്ലിക് സ്പീക്കിംഗ് അക്കാദമിയുടെ പ്രവർത്തകരെ ഞാൻ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതുവരെ എന്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും ഹൃദ്യമായ സന്തോഷം അറിയിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.